1960-കളിൽ അദ്ദേഹം ഇവിടെ തച്ചമ്പാറയിൽ ഡിസ്പെൻസറി ആയിട്ടാണ് ആദ്യം തുടങ്ങിയത് എന്നാണ് എൻ്റെ പരിമിതമായ ഓർമ്മ. അതിനുശേഷമാണ് വലിയ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് വന്നത്. അന്നൊരു ഡിസ്പെൻസറി ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ IP എല്ലാം രോഗികളുടെ വീട്ടിൽ തന്നെയായിരുന്നു. അദ്ദേഹം രോഗികളെ ചെന്നു കാണുക എന്നുള്ളൊരു ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു നേച്ചർ, അങ്ങനെയായിരുന്നു. കാരണം ആർക്കും അന്ന് വാഹന സൗകര്യങ്ങളില്ല, റോഡിന് അസൗകര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഉള്ള പരിമിതമായിട്ടുള്ള ഈ കുഗ്രാമത്തിൽ, ഇപ്പം നേരത്തെ ഇവിടെ നമ്മൾ സൂചിപ്പിച്ച പ്രകാരം തിരുവല്ലയിൽ നിന്ന് അദ്ദേഹം ഇവിടെ വന്ന് ഒരു കുഗ്രാമത്തിലെ ഒരു ഡിസ്പെൻസറി തുടങ്ങുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ് തുടങ്ങുക എന്ന് പറയുമ്പോഴേ എന്തുകൊണ്ട് അദ്ദേഹം അത് തെരഞ്ഞെടുത്തു എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ, ഇല്ല നമ്മുടെ ഭാഗ്യമായിട്ടേ നമുക്കത് കണക്കാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാലത്ത് അദ്ദേഹം ഇവിടെ പ്രാക്ടീസ് തുടങ്ങുകയും, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അദ്ദേഹം വീട്ടിൽ ചെന്നിട്ട് രോഗികളെ കാണുകയും വരാൻ പറ്റാത്തവരെ അദ്ദേഹം തന്നെ പറയും, വേണ്ട ഞാൻ അവിടെ വന്നിട്ട് കാണാമെന്ന് പറയും. അദ്ദേഹത്തിന് വാഹനമുണ്ടെങ്കിലും അദ്ദേഹത്തിന് കാൽനടയായിട്ട് വേണ്ടിയിരുന്നു അങ്ങോട്ട് പോയി കാണാനും അദ്ദേഹം ശുശ്രൂഷിക്കാനും ഇങ്ങനെയൊക്കെയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള വലിപ്പം കൊണ്ടൊന്നും ആയിരുന്നില്ല അദ്ദേഹം നമ്മുടെ വലിയ ഡോക്ടറായത്. അദ്ദേഹത്തിൻ്റെ ആ ട്രീറ്റ്മെൻറ്റിലുള്ള നൈപുണ്യം, അതുപോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധത, സമൂഹങ്ങളോടുള്ള ആ സ്നേഹം, ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ഹൃദയത്തിൽ ഇന്നും നമ്മുടെ കൺമുന്നിൽ നിന്ന് അദ്ദേഹം വിട്ടുപിരിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ഇപ്പോഴും നമ്മുടെ മനസ്സുകളിൽ ഇപ്പോഴും അദ്ദേഹം ജീവിച്ച് തന്നെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ രൂപം ഒരിക്കൽ കണ്ടവർക്ക് ഒരിക്കലും നമ്മൾ മറക്കില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ ആ ഡ്രസ് കോഡ് തന്നെ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് കൊണ്ടുള്ള ഇതും അദ്ദേഹത്തിൻ്റെ ഫേസിലുള്ള പുഞ്ചിരിയും തീർച്ചയായിട്ടും ഒരിക്കൽ കണ്ടവർക്കാർക്കും അത് മറക്കാൻ സാധിക്കില്ല. ഇനി ഇതിൻ്റെ ഒരു അനുഭവം, എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഞാൻ ആദ്യം കണ്ടതായിട്ട് ഓർക്കുന്നത്, അന്ന് ഞാൻ ഈ സ്കൂളിൽ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അന്ന് ഈ സ്കൂളിൽ തന്നെ എല്ലാ മാസത്തിൻ്റെയും അവസാന വെള്ളിയാഴ്ച സാഹിത്യ സമാജം എന്നുള്ളൊരു പരിപാടി നടത്തുമായിരുന്നു. അന്ന് ഞാനതിൻ്റെ സ്കൂൾ ലീഡർ ആവുന്ന സമയത്ത് ഏതെങ്കിലും പ്രമുഖ വ്യക്തികളെ കൊണ്ടുവന്നിട്ടാണ് അന്നത് ഇനോഗ്രേറ്റ് ചെയ്യിപ്പിക്കുക, ഒന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്കും. അന്ന് ഇവിടെ തന്നെ തച്ചമ്പാറയിൽ അങ്ങനെ പ്രമുഖ വ്യക്തികൾ എന്ന് പറയുന്ന പ്രത്യേകിച്ച് ആരും ഉണ്ടായിരുന്നില്ല. രണ്ടേ രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് നമ്മുടെ വലിയ ഡോക്ടർ, പിന്നെ ഒരു വക്കീലുണ്ടായിരുന്നു, ഒരു ചന്ദ്രശേഖരൻ പിള്ള എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുക, പ്രാക്ടീസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും വളരെ സമൂഹത്തിൽ ഇവരൊക്കെയാണ് നമ്മുടെ വലിയ വലിയ ആൾക്കാർ. അങ്ങനെ നമ്മളെ ഡോക്ടറെ വിളിക്കുകയും ഡോക്ടർ അന്ന് വരികയും ആ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യും. അതൊക്കെ വാസ്തവത്തിൽ അന്ന് എനിക്ക് ചെറിയ ഓർമ്മകൾ മാത്രമേ ഉള്ളൂവെങ്കിലും അദ്ദേഹം ഞങ്ങൾ ഈ കുട്ടികളെ ചെന്ന് വിളിച്ചപ്പോഴും ഞങ്ങളുടെ ഗുരുനാഥക്കന്മാർ കൂടെ ഉണ്ടായിരുന്നെങ്കിലും ഈ ചെറിയൊരു കാര്യത്തിന് പോലും അദ്ദേഹം അവിടെ OP നിർത്തി ഇതിന് വന്ന് ഈ പിന്നെ കാര്യങ്ങൾ നിർവഹിച്ച് പോകുന്ന ആ മനസ്സ് അത് വലിയൊരു ഡോക്ടറുടെ മനസ്സ് തന്നെ ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഇതെല്ലാം ഞാൻ പഠിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഹോമിയോപ്പതി ഇത് പഠനം കഴിഞ്ഞതിന് ശേഷം 1986-ൽ തച്ചമ്പാറയിൽ ഞാൻ ആദ്യമായിട്ട് ഡിസ്പെൻസറി തുടങ്ങുമ്പോൾ അദ്ദേഹത്തെയാണ് ഞാൻ വിളിച്ച് അത് ഇനോഗ്രേറ്റ് ചെയ്യാൻ. വേറൊന്നുമല്ല, ആ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം ഞാനും അദ്ദേഹവുമായിട്ട് ആ ഡോക്ടറായിട്ട് എന്നോടത്ത് പല കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. അച്ഛൻ ഹാർട്ട് അറ്റാക്കായിട്ട് ഞാൻ അവിടെ പോയി കിടക്കുന്ന സമയത്ത് കുറച്ച് ദിവസം ഞാനും അവിടെ ഇരിക്കുമായിരുന്നു. അന്നേരം റൂമിൽ വന്നു കഴിഞ്ഞാൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ, അന്ന് ഞാൻ തേർഡ് ഇയറിന് പഠിക്കുക, ആ സമയത്ത് അദ്ദേഹം അടുത്ത് പല ക്വസ്റ്റ്യൻസ് ചോദിക്കും, പലതും പറഞ്ഞു തരും. ഇതൊക്കെ എനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. അന്ന് ആ ഇനോഗ്രേഷൻ ചെയ്യുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ എന്നും ഓർക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ മെഡിക്കൽ പ്രൊഫഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ മണി ഏൺ ചെയ്യാനുള്ള പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഇതായിട്ട് കണക്കാക്കരുത്. ഇത് സർവീസാണ്. അത് എപ്പോഴും നമ്മളത് ആ ഒരു മനസ്ഥിതിയോട് കൂടിയിട്ടേ നമ്മൾ ഈ പ്രൊഫഷനെ നേരിടാവൂ. അല്ലാണ്ട് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ബിസിനസ്സായിട്ട് കണക്കാക്കരുത്. തീർച്ചയായിട്ടും ഞാനത് മനസ്സുകൊണ്ട് ഉൾക്കൊള്ളുകയും ഞാനത് പ്രാവർത്തികമാക്കാൻ അങ്ങേയറ്റം ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി വേറെ ഇനിയിപ്പോൾ ജിതിനെ പറ്റിയിട്ട് പറയുമ്പോൾ ജിതിനെ പറ്റിയിട്ടുള്ള എനിക്ക് പറയാനുള്ള ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി പറയാൻ ഒരു പക്ഷേ എനിക്ക് ഒരു അരമണിക്കൂർ മതിയാവില്ല, അതിലും കൂടുതലുണ്ടാവും. അത്രമാത്രം അച്ചീവ്മെൻറ്റ്സ് പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു അവാർഡിനെ പറ്റിയിട്ട് അദ്ദേഹത്തിന് പറഞ്ഞിട്ടുള്ളൂ. അതിനേക്കാൾ എനിക്ക് ഏറ്റവും വലുതായിട്ട് തോന്നിയത് അദ്ദേഹത്തിന് നാഷണൽ സ്ട്രോക്ക് ഓർഗനൈസേഷൻ്റെ I think so പിന്നെ ബെസ്റ്റ് സ്ട്രോക്ക് കെയർ പ്രൊവൈഡർ എന്നുള്ള ഈ സൗത്ത് ഇന്ത്യയുടെ, അതായത് കേരളം, കർണാടക, തമിഴ്നാട് ഈ സംസ്ഥാനങ്ങളിൽ ഏറ്റവും മികച്ച ഇൻ്റർവെൻഷണൽ ന്യൂറോളജിസ്റ്റായിട്ടാണ് അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും തച്ചമ്പാറക്കാർക്ക് മാത്രമല്ല കേരളത്തിൽ തന്നെ അഭിമാനിക്കാവുന്ന ഒരു സംഗതിയാണ്. ആ നേട്ടം തീർച്ചയായിട്ടും നമ്മൾ അഭിമാനിക്കേണ്ട, തീർച്ചയായിട്ടും അഭിമാനിക്കുന്നു. അതുപോലെ തന്നെയാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിന്, കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന് അതിന് the best the stroke ട്രീറ്റ്മെൻറ്റിൽ ബെസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്നുള്ള ബഹുമതിയും ഈ നാഷണൽ സ്ട്രോക്ക് ഓർഗനൈസേഷൻ്റെ അവാർഡ് അല്ലെങ്കിൽ ആ ബഹുമതി നേടിക്കൊടുക്കാൻ സാധിച്ചതിൻ്റെ പിന്നിൽ വേറെ ആരുമല്ല, നമ്മുടെ ഡോക്ടർ ജിതിൻ ജോർജ് തന്നെയായിരുന്നു. ജിതിൻ ജോർജിനെ ഇനിയും ഇതുപോലുള്ള പുരസ്കാരങ്ങളും അച്ചീവ്മെൻറ്റ്സും അദ്ദേഹത്തിന് ഇത്രയും പ്രായമായിട്ടുള്ളൂ. ഈ ചെറിയ പ്രായം കൊണ്ടാണ് 2014-ലാണ് അദ്ദേഹം ഇതിൻ്റെ മെഡിക്കൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഈ 8-10 വർഷത്തിനുള്ളിലാണ് അദ്ദേഹം ഈ നേട്ടങ്ങളെല്ലാം കൊയ്തത് എന്നുള്ളതാണ്. ഒരുപാട് നേട്ടങ്ങളുണ്ട്, അതെല്ലാം കൂടി പറയാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ മാത്രം പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിന് ഭാവിയിൽ ഇനിയും ഇതിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവാനും അച്ചീവ്മെൻറ്റ്സ് കിട്ടാനും അദ്ദേഹത്തിന് സാധിക്കട്ടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ പ്രൊഫഷണൽ എന്ന് മാത്രമല്ല എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ പേരൻസ് ഡോക്ടർ ബിനോയ് കെ ജോർജ്, അതേമാതിരി തന്നെ മദർ വത്സ ബിനോയ്, ഇവരുടെ എല്ലാം സപ്പോർട്ട് തന്നെ ആയിരിക്കാം അദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻറ്റ്സിൻ്റെയൊക്കെ എല്ലാം പുറകിൽ എന്നുകൂടി ഞാൻ വിശ്വസിക്കുന്നു. അവർക്ക് ഞാൻ എൻ്റെ ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും കൂടി ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്.